കൂടോത്രത്തിന് പോയ മന്ത്രവാദിക്ക് പ്രയോജനമുണ്ട്, ബൂത്തിൽ പോയ പാർട്ടിക്ക് പ്രയോജനമുണ്ട്. ഇനിയിപ്പോൾ ഒരു വർഷം മുമ്പുള്ളതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആ കൂടോത്രം കൊള്ളാം. കാരണം കഴിഞ്ഞ തവണ ശ്രീ കെ സുധാകരൻ്റെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിൽ താഴെയായിരുന്നു. ഈ കൂടോത്രം വെച്ചതിന് ശേഷം ഒരു ലക്ഷത്തിന് മുകളിലാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ അത്തരം കൂടോത്രങ്ങൾ ഇനിയും നല്ലതാണെന്നാണ് എനിക്ക് അതിനകത്ത് പറയാനായിട്ടുള്ളത്. കൂടുതലൊന്നും പറയാനില്ല. ഏതെങ്കിലും പാർട്ടിക്കാരൻ തന്നെയാണ് ചെയ്തതെങ്കിലും അയാളുടെ ഒരു അറിവില്ലായ്മയോ ശുദ്ധഹൃദയമോ കൊണ്ടായിരിക്കും ഇങ്ങനെ ചെയ്തത്. സി പി എമ്മിലാണെങ്കിൽ ഇങ്ങനെയല്ലോ, ശത്രു സംഹാരം തന്നെയാണല്ലോ. വാളും ആയുധങ്ങളും ഒക്കെ ആയിട്ട് വന്ന് ശത്രു സംഹാരം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം അതൊരു പ്രവണത നിൽക്കുമ്പോഴാണ് ഇവരൊക്കെ ഏറ്റവും മിനിമം ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇതൊക്കെ ഒഴിഞ്ഞു മാറും എന്ന് വിചാരിക്കുന്ന നിഷ്കളങ്കർ, നിഷ്കളങ്കർ എന്നല്ല പറയേണ്ടത്, അത്രമാത്രം അറിവ് പരിമിതിയുള്ള ആളുകളാണെന്നുള്ള കാര്യത്തിനകത്ത് ഒരാശ്വാസമുണ്ട്. അതുകൊണ്ട് ആർക്കും പ്രത്യേകിച്ച് ഹിംസാത്മകമായി ഒന്നും പ്രവർത്തിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ പ്രവണതകളും പ്രതിരോധിക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞല്ലോ, കൃത്യമായി പറഞ്ഞു, ദയവ് ചെയ്ത് ഇത്തരത്തിൽ ഇനി ആരെങ്കിലുമൊക്കെ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് തൽക്കാലം ബൂത്തിലേക്ക് നമുക്ക് പോകാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കും. കാരണം ജനങ്ങൾ കാത്തു നിൽക്കുകയാണ് കോൺഗ്രസിനെയും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും ഒക്കെ ഭരിക്കാനായി. ആ സമയത്ത് അതിനുള്ള സംവിധാനങ്ങളും അതിനുള്ള ട്രാക്കും ഒരുക്കി കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഏതോ കാലഘട്ടത്തിൽ ഉപേക്ഷിക്കപ്പെട്ട കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നത് ആശാസ്യമല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ചൊവ്വയിലേക്ക് പോകാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടോത്രം വെക്കാൻ പോകുന്ന ആളുകളൊക്കെ നമ്മൾ എന്താണ് പറയുന്നത്? അതുകൊണ്ട് പാർട്ടിക്കകത്തിങ്ങനെ ഏതെങ്കിലും നേതാക്കന്മാർ ഈ പ്രവണത ഉള്ളവരുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കൂടോത്രം നിർത്തി ബൂത്തിൽ പണി തുടങ്ങണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹിക്കാനുള്ളത്. കെ പി സി സി അധ്യക്ഷൻ ഇതിനകത്ത് എന്താണ് ചെയ്യാനുള്ളത്? കാരണം അദ്ദേഹം അറിഞ്ഞുകൊണ്ടൊന്നുമല്ലല്ലോ കൂടോത്രം വെക്കുന്നത്. അദ്ദേഹം ആരോടെങ്കിലും അന്നാ മന്ത്രവാദി എൻ്റെ വീട്ടിൽ കൊണ്ട് രണ്ട് കൂടോത്രം വെക്കാൻ പറഞ്ഞിട്ടല്ലോ വെച്ച്. ഇത് വെൽ ഇത് വെക്കുന്നവരുടെ മനോഭാവമാണ് പ്രശ്നം. ഇത് കേവലം ഒരു പാർട്ടിയുടെ ഉള്ളിലെ ചർച്ചകൾക്കപ്പുറം ഇതൊരു പൊതുസമക്ഷത്തിലേക്ക് വെക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലെത്തി നിൽക്കുമ്പോൾ നമ്മൾ സയന്റിഫിക് ടെമ്പർ പോലുള്ള കാര്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഫണ്ടമെന്റൽ ഡ്യൂട്ടിയുടെ ഭാഗമായി സയന്റിഫിക് ടെമ്പർ ഈ രാജ്യത്ത് വളർത്തണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അപ്പോൾ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും നെഹ്റുവിന്റെ പിന്മുറക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ഇങ്ങനെയുള്ള ചില പ്രവണതകളിലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അവർ പോകാമെന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.